വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വർണ്ണാഭമായി നടന്നു. വരവേൽപ്പ് 2025 എന്ന പേരിൽ നടന്ന പരിപാടി തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്ന് നമ്മുടെ സ്കൂളിന്റെ പ്രവേശനോത്സവം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. മാഷോട് സംസാരിക്കാൻ പറ്റിയില്ല എങ്കിലും ഭൂരിപക്ഷം കുട്ടികളും ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. നമുക്ക് നിലവിലുള്ള സീറ്റുകളുടെ ഒരു 10% കഴിച്ച് ബാക്കിയൊക്കെ ഫില്ലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് സ്കൂളിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതിനെ ഏറ്റവും നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ആ പ്രയോജനപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിൽ അധ്യാപകരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സംസ്ഥാന ഗവൺമെന്റ് ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളെ പറ്റിയും സ്കൂൾ ആലോചിച്ചിട്ടുണ്ട്. അതിനു വേണ്ട എല്ലാ തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പൊ അക്കാഡമിക് രംഗം എന്ന് പറയുന്നത് ഫുൾഫിൽ ആയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പഠന പ്രവർത്തനം എന്നുള്ളതാണ്. ആ പഠന പ്രവർത്തനം എന്നുള്ളത് ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത് എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ്.
സ്കൂൾ PTA president Sasikumar അധ്യക്ഷനായിരുന്നു. thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ മുഖ്യാതിഥിയായി പങ്കെടുത്തു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, thiruvilwamala ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Vini Unnikrishnan, higher secondary school principal S Sudhankumar, school പ്രധാനാധ്യാപിക K Anitha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സൗഹൃദ കോർഡിനേറ്റർ സ്മിത കൂടെയുണ്ട് കരുത്തേകാൻ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. Right vision news, Thiruvilwamala.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.britco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.